വിറയ്ക്കുന്നു മേനി, പിടയ്ക്കുന്നു ദേഹി, ക്ഷമിക്കാത്ത ദാഹം തളർത്തുന്നു ദേഹം. ജിബ്രീൽ വന്ന് ഇഖ്റ തന്ന് ഖുർആന്റെ നൂറ് ഖലമിൽ തെളിഞ്ഞ് പുതപ്പിട്ട് മൂടു ഖദീജ, ചേർത്തൊന്നണയ്ക്കൂ ഖദീജ. അല്ലാഹു അക്ബർ എന്ന തൗഹീദിൻ മന്ത്രവുമായി ആകാശഭൂമിയാകെ നാഥനെ പുകഴ്ത്തിടുന്നു. ആകെ ചരാചരങ്ങൾ പോറ്റുന്ന പാലകനിൽ ഈരേഴു ലോകമിന്നും പ്രാർത്ഥന ചൊരിഞ്ഞിടുന്നു. പുണ്യങ്ങൾ പൂത്തിടുന്ന നോമ്പിന്റെ നാളുകളിൽ പരാഗരക്ഷിതാവിൻ നാമങ്ങൾ വാഴ്ത്തിടുന്നു. ശവ്വാലിൻ പൂനിലാവ് മാന തുതിച്ചിടുന്നു. ശരഫുറ്റ കാഴ്ച കാണാൻ കണ്ണ് തുടിച്ചിടുന്നു. അല്ലാഹു അക്ബർ എന്ന തൗഹീദിൻ മന്ത്രവുമായി ആകാശഭൂമിയാകെ നാഥനെ പുകഴ്ത്തിടുന്നു. ആകെ ചരാചരങ്ങൾ പോറ്റുന്ന പാലകനിൽ ഈരേഴു ലോകമിന്നും പ്രാർത്ഥന ചൊരിഞ്ഞിടുന്നു.
ഫ്രണ്ട്സ്, bulletmanu ആണ്. ഞാനിപ്പോൾ ഉള്ളത് പുത്തനത്താണി ഒരു സ്റ്റുഡിയോയിലാണ് കേട്ടോ. നമ്മളെ ഫവാസ് വർക്ക് ചെയ്യണ സ്റ്റുഡിയോ ആണ്. പിന്നെ സ്റ്റുഡിയോയുടെ പേരെന്താ?
ഓക്സ് ഓക്സ് Digital hub.
ഓക്സ് അല്ലേ? ആ, ഇവിടെ എന്തൊക്കെയാണ് കാര്യമായിട്ട് നിങ്ങൾ റെക്കോർഡിങ്ങിന്?
ഇവിടെ ഓഡിയോ റെക്കോർഡിങ്, മിക്സിങ്, പിന്നെ വീഡിയോ ഫ്ലോർ കാര്യമൊക്കെ ഉണ്ട്.
ആ, വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട്. ആ, ഒരുപാട് ഗായകന്മാരും ഒക്കെ നമ്മളെ മദ്ഹ് ഗാനങ്ങളൊക്കെ പാടുന്ന ഫാദിലൊക്കെ ഇടയ്ക്ക് ഇവിടെ വന്നിട്ടുണ്ടല്ലേ?
ആ ഫാദിൽ, ആ എല്ലാവരും ഉണ്ട്.
പിന്നെ മുഫ്ലിയൊക്കെ പാണക്കാടൊക്കെ വന്ന് പാടിയിട്ടുണ്ട്.
ഒരുവിധമുള്ള ആൾക്കാർ, മുഫ്ലിഹ്, അങ്ങനെ ഒരുപാട് ആൾ.
അപ്പോൾ ഒരുപാട് പാട്ടുകളൊക്കെ ദൃശ്യാവിഷ്കാരം ചെയ്തിട്ടുള്ളൊരു സ്റ്റുഡിയോ ആണ് അവിടെയാണുള്ളത്. ഫവാസിൻ്റെ പാട്ടുകൾ ഇൻസ്റ്റയൊക്കെ കാണുന്ന പോലെ കുറച്ച് ആളുകളൊക്കെ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഒരു അങ്ങനെയാണ് ഞാൻ ഞാനും ഫവാസിനെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. കാരണം ഏറ്റവും അതിമനോഹരമായിട്ട് വളരെ ഭംഗിയായിട്ട് ഈണത്തിൽ പാടുന്നത് കണ്ടു. ഏ സ്വരമാധുര്യം ഇങ്ങനെ നിങ്ങളിലേക്കും പ്രേക്ഷകരായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ കരുതി. പ്രേക്ഷകർ നിങ്ങളൊക്കെ സപ്പോർട്ടാണല്ലോ പിന്നീട് ഇങ്ങനെ ഉയർച്ചയ്ക്ക്. പിന്നെ ഫവാസ് എന്താ ചെയ്യണത്?
ഞാനിപ്പോൾ ഇവിടെ റെക്കോർഡിങ് സൗണ്ട് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യാണ്.
ആ ആ ആ ആ ആ ആ ആ പഠിത്തമൊക്കെ?
ഒരു രണ്ട് വർഷമായിട്ട് ഇവിടെ ഉണ്ട്. പുത്തനത്താണി ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ തന്നെയാണ് സ്ഥാപനം. പഠിത്തം ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് ബി ബി ആയിരുന്നു ചെയ്തത്.
ആ ആ
പിന്നെ എന്താ പറയുക, എറണാകുളത്ത് എൻ എച്ച് ക്യൂവിൽ സൗണ്ട് എഞ്ചിനീയറിങ്ങിൻ്റെ കോഴ്സ് ചെയ്ത് പിന്നെ ഞാനിങ്ങനെ വർക്കിന് ഇവിടെ കയറി.
അതും കഴിഞ്ഞു. ആ ആ ആ ചെറിയ ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ വന്നപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിലൊക്കെയാണ് ഈ ഷൂട്ടൊക്കെ നടക്കണത് കേട്ടോ.
ഹൃദയത്തിൽ അധമവികാര വിചാരമതേറ്റി നടക്കല്ലേ, മൃതനായി പോകും നീയൊരു നാളിലതെന്നു മറക്കല്ലേ. ഇരുളേറും ഖബറിൽ ഏകനായി ചെന്നു കിടക്കേണ്ടേ, ഇരപകലാ ചിന്തയെ മനസ്സിൽ കടിഞ്ഞാണിട്ടു പിടിക്കേണ്ടേ. ഇരപകലാ ചിന്തയെ മനസ്സിൽ കടിഞ്ഞാണിട്ടു പിടിക്കേണ്ടേ.
ഈ ഒരു ഫീൽഡ് ഞാൻ സാഹിത്യോത്സവിലൂടെയാണ് അധികം പാട്ട് രംഗത്തേക്ക് ഇറങ്ങിയത്.
ആ ആ എസ് എസ് എഫ് ആ ആ ആ
എസ് എസ് എഫിൻ്റെ സാഹിത്യോത്സവം അതുപോലെയുള്ള പിന്നെ സർഗലയത്തിനും പോയിട്ടുണ്ട്.
ഉം ഉം
അങ്ങനെയാണ് ഈ ഫീൽഡിൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ ഒരു മദ്ഹിൻ്റെ മേഖലയിൽ എന്താ പറയുക, ഒന്ന് ഉറപ്പിച്ചത് ഏകദേശം അല്ല, മദ്ഹിൻ്റെ മേഖലയിൽ ഇപ്പോൾ സ്ഥിരമായിട്ട് ഒരു മൂന്നാല് വർഷമായിട്ട് ഉണ്ട്.
ഉം ഉണ്ട്. ആ ആ ആ ആ ആ
നമ്മളൊരു ടീമുണ്ട് ഇവിടെ, ജൽവായു മദീന എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ആ ടീമുമായിട്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്.
ആ പിന്നെ അതേപോലെ ഇപ്പോൾ ഇവിടെയൊക്കെ വരുമ്പോൾ ഈ ദഫ് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ദഫൊക്കെ ആയിട്ട് ബന്ധമുണ്ട്.
ആ അതായത് ഈ ഈ ഭാഗത്തൊക്കെ പുത്തനത്താണി കോട്ടക്കൽ ഭാഗത്തൊക്കെ റബി ലെവൽ കഴിഞ്ഞാലും റബിൽ ആഖിറ അങ്ങനെയൊക്കെ ദഫ് മത്സരങ്ങളുണ്ടാവും.
ആ ഉം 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 ആ ആ ആ ആ ആ ആ
അപ്പോൾ നമ്മളൊരു ടീമുണ്ട്, ഹിക്കമിയ തൂവക്കാടെന്ന് പറഞ്ഞിട്ട് ഈ വർഷത്തെ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാവും ഒരു രണ്ട് മൂന്ന് മാസം ആ മത്സരത്തിനൊക്കെ പോകും.
മത്സരത്തിനൊക്കെ പോകും. ഉം ഉം.
ഇവിടെയും പുറത്ത് കണ്ണൂരും കാസർഗോഡൊക്കെ പോകും മത്സരത്തിന്.
ആ ആ ആ
അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നു.
ഫവാസിന്റെ കൂടെ വേറെ ഒരുപാട് ടീമൊക്കെ ഉണ്ട് കേട്ടോ, റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മളെ മറ്റേ ഇവരെ കൂടെ പാടിയിട്ടുണ്ടല്ലോ, എന്താണ് നമ്മളെ വൈറൽ ഒരു പാട്ടില്ലേ, നൂറെ എന്താണ്?
നൂറാകെ അസ്ഹറ, ആ അസ്ഹർ ഉസ്താദിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ നു അസഹർ അസഹർ അത് ഉസ്താദിൻ്റെ കൂടെ.
ആ അജ്മീർ ഖാജനെ കുറിച്ചൊരു വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ പാട്ടൊന്ന് മൂളാൻ പറ്റുമോ ഇപ്പോൾ ജസ്റ്റ് ഒന്ന്?
അജ്മീർ ഖാജനെ കുറിച്ച് പാടിയതാ.
അല്ല ഇപ്പം അന്ന് നൂറാകിയാന്ന് തന്നെ അറിയോ?
ആ ആ നൂറാകെ അറിയാം.
ജസ്റ്റ് ഒന്ന് പാടി കൊടുത്തേ.
നൂറാകയാ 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 ആമിന ബീവി പുഞ്ചിരിച്ചു നൂറാകയാ, മക്ക മണ്ണിൽ നൂറുദിച്ചു നൂറാകയാ നൂറാകയാ നൂറാകയാ.
അത് ഒരു കഴിഞ്ഞ വർഷമല്ല, അതിൻ്റെ മുന്നത്തെ വർഷം റബീഉൽ അവ്വലിന് നല്ല തരംഗമായിട്ടുള്ളൊരു പാട്ടായിരുന്നു.
അതെ,
അസർ ഉസ്താദിൻ്റെ വീട് ശരിക്കും എറണാകുളത്തല്ലേ?
അസർ ഉസ്താദിൻ്റെത് ചാവക്കാട്.
ചാവക്കാട് അല്ലേ?
ആ
ആ ആ ആ ആ അവർ വരില്ല വരാറുണ്ട്.
ഇടയ്ക്ക് ഇവിടെ വരുന്നുണ്ട് ആള്, ഇടയ്ക്ക് വരലുണ്ട്.
ആ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാട്ടായിരുന്നു. അപ്പോൾ ഉസ്താദിൻ്റെ കൂടെയൊക്കെ പാടിയിട്ടുണ്ട്. ഈ എസ് എസ് എഫിൻ്റെ കീഴിലും പിന്നെ അതിൻ്റെ കീഴിലൊക്കെ ഈ എന്താ പറയുക സാഹിത്യോത്സവങ്ങളിലൊക്കെ ഒരുപാട് ആളുകൾ ഇങ്ങനെ കയറി വന്നിട്ടുണ്ട്, പാട്ട് പാടാൻ കഴിവില്ല ആളുകൾ.
സാഹിത്യോത്സവം.
പിന്നെ ഈ ഫവാസിനെ പോലത്തിലൊക്കെ പ്രശ്നം എന്താ വെച്ചാൽ ഇവരൊക്കെ ഇങ്ങനെ ഒതുങ്ങി കൂടുതലാട്ടോ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ വരാൻ തുടങ്ങിയിട്ടുള്ളൂ തോന്നുന്നല്ലേ?
ആ ഇപ്പൊ നോമ്പായിട്ടാണ് കുറച്ച് റീൽസ് ഇങ്ങനെ ഇട്ടത്.
ആ ആ ആ ഉം ഉം
നോമ്പിനിങ്ങനെ ഫ്രീ ആകുമ്പോൾ നമുക്ക് കൂടുതൽ ലൈവ് സ്റ്റേജാണ് നമുക്കൊന്നുകൂടി താല്പര്യം. വേദി, മധുവിൻ്റെ വേദി തന്നെ പരിപാടി കാര്യങ്ങളുണ്ടാവും.
ആ ആ ആ ആ ആ
അപ്പോൾ സ്റ്റുഡിയോ റെക്കോർഡ് അധികം നമ്മളെ സംഭവം ഇവിടെ സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് അതിനോടൊരു താല്പര്യമില്ല, കുറവാണ്.
താല്പര്യമുണ്ട്. ആ, ചെറുപ്പത്തിലേ പാടി തുടങ്ങിയിട്ടുണ്ടോ?
പിന്നെ റീലൊക്കെ ഇടയ്ക്ക് പാടി നോക്കും. ചെറുപ്പത്തിൽ ആ ഞാനൊരു ഏഴാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് സാഹിത്യോത്സവത്തിന് പങ്കെടുക്കുന്നത്.
ആ
അങ്ങനെയാണ് പിന്നെ ഒരുപാട് വേദികൾ കിട്ടി.
ഉം ഉം ഉം.
അങ്ങനെയാണ് മദ്രസ പഠിക്കുമ്പോഴും ഒക്കെ കലോത്സവത്തിനും കുറച്ചൊക്കെ പങ്കെടുത്തിട്ടുള്ളൂ. അന്നൊക്കെ മടിയായിരുന്നു. പിന്നെ
അതിനെക്കുറിച്ച് വല്ലാതെ ചിന്തിച്ചിട്ടില്ല.
ആ ചിന്തിച്ചിട്ടില്ല.
ആ ആ.
പിന്നെ കോളേജൊക്കെ പഠിക്കുമ്പോൾ എ സോണൊക്കെ പഠനം ഞാൻ പ്ലസ് ടു വരെ പഠിച്ചത് Kottopadam K H H S സ്കൂളിലാണ് പഠിച്ചത്.
ഉം. എവിടെ ഇനി പഠനമൊക്കെ എവിടെ ഇനി? ആ
പിന്നെ ഡിഗ്രി ചെയ്തത് മണ്ണാർക്കാട് നജാത്ത് കോളേജുണ്ട്, അവിടെയാണ് ഡിഗ്രി ചെയ്തത്, ബി ബി എ ചെയ്തത്.
ആ ആ ആ. ഫാമിലിയൊക്കെ?
ഫാമിലിയൊക്കെ എൻ്റെ വീട് കോട്ടോപ്പാടത്താണ്, കോട്ടപ്പാടം ടൗണിൽ തന്നെയാണ്.
ഉം ഉം. ഉപ്പ ആ.
ഉപ്പ, ഉമ്മ, അനിയന്, ഒരു താത്തയുണ്ട്.
അവർക്കൊക്കെ ഈ ഒരു കഴിവൊക്കെ വന്നിട്ടുണ്ടോ?
അനിയന് പാടും.
പാടും. ആ ആ ആ.
ആ ഉപ്പ പഴയ പാട്ടുകാരനായിരുന്നു പാട്ടുകാരനായിരുന്നു.
അതാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ നമ്മൾ ഓരോ ഗായകന്മാർ നമ്മൾ ഇന്റർവ്യൂ ചെയ്യണ സമയത്ത് അവരൊക്കെ ചെറുതായിട്ട് ഒന്നുകിൽ വല്യപ്പ, വല്യമ്മ, അല്ലെങ്കിൽ ഉമ്മ ഒക്കെ പഴയ പാട്ടുകാരൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ പിന്നെ കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ പാട്ടുള്ളവരുണ്ടാവും, ചെറുതായിട്ടൊക്കെ മുകളിലോല് അതിന് കഴിവിങ്ങനെ. പിന്നെ ഇന്നത്തെ കാലത്താവുമ്പോൾ പിന്നെ സൗകര്യങ്ങളും കൂടി, അപ്പം ഇങ്ങനെ ഏഹ് സോഷ്യൽ മീഡിയ എല്ലാം കൊണ്ട് ഒന്നുകൂടി വൈറലാവാനൊക്കെ പറ്റുന്നുണ്ട്.
സൗകര്യങ്ങളുണ്ടല്ലോ.
മറ്റുള്ള മേഖലകളിലേക്കൊന്നും പിന്നെ പഠിത്തം ഈ ഈ ഒരു ഇതിൽ തന്നെയാണ് കൂടി അല്ലേ?
ആ ഇഷ്ടമുള്ളൊരു ഫീൽഡായപ്പോൾ ഇതിലാണ് കൂടി.
ഉം, ഇതിലുണ്ട് കൂടി. ആ, പ്രേക്ഷകർക്ക് ഒരു മധുഗാനം ആരെങ്കിലുമൊക്കെ ഒന്ന് പാടി കൊടുക്കാൻ പറ്റുന്നുണ്ടോ?
അങ്ങനെ ഉണ്ടായത്. ആ മധുഗാനം പാടാം.
ഉം.
പുന്നാരപ്പൂവിൻ്റെ കവിൾ തടമെന്തൊരലങ്കാരം, പൊന്നൂറിൻ്റെ പ്രഭാകിരണങ്ങൾ കെന്തു ചമൽക്കാരം, പുഞ്ചിരി കണ്ടാലതു മതി ജീവിത വിജയ പുരസ്കാരം, പഞ്ചാര തിരുമേനി മണത്തവരിരു ജഗമിൽ താരം, എന്നാണെൻ്റെ കിനാക്കൊതി തീരണ രാവ് റസൂലല്ലാ, ഒന്നാ പൂമുഖ ദർശന സൗഭാഗ്യം തരുമോ മുല്ല, മൻ റഹാ വജ്ഹക യസ്അദ് യാ റസൂലല്ലാ, മൻ റഹാ വജ്ഹക യസ്അദ് യാ ഹബീബല്ലാ.
മനോഹരം, വളരെ മനോഹരല്ലേ? മധുഗാനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്, എനിക്കറിയാം. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മധുഗാനങ്ങൾ കൂടുതൽ പാടിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ തുടക്കത്തിൽ തന്നെ പാടില്ല പല പാട്ടുകളും ഈ പിന്നെ നമ്മൾ കുറച്ച് ആളുകളൊക്കെ ഞാൻ പറഞ്ഞില്ല ഇൻസ്റ്റ ഉപയോഗിക്കണവരൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് വൈറലായിട്ട് വന്നിട്ടുണ്ടല്ലോ അല്ലേ?
ചെറുത്.
നമ്മളെ പുതപ്പിട്ട് മൂട് ഖദീജ എന്നുള്ള പാട്ടൊക്കെ.
അതെ അതെ.
അത് ചില പാട്ടുകളൊക്കെ ചില പാട്ടുകൾ ചിലർ പാടുമ്പോൾ നമുക്കത് ശരിക്കും ആ ഒറിജിനലിനെ വെല്ലുന്ന ശരിയായ ഒരു വോക്കൽ കൊടുത്ത ആളെ വെല്ലുന്ന സൗണ്ടൊക്കെ ആയിട്ട് സംഗീതമായിട്ട് തോന്നും. അതിൻ്റെ ഒരു സ്വരമാധുര്യം പലരും പല രീതിയിലാണ്. പിന്നെ ആ പാട്ട് ഇന്ന ആളുകൾ പാടുമ്പോൾ ഓരോരുത്തർ പാടുമ്പോഴുള്ളൊരു ശൈലി നമ്മൾ അങ്ങനെ ആയി പോവാണ്.
പിന്നെ അതല്ല, ഇനിയിപ്പോൾ പിന്നെ പുറത്തേക്കൊക്കെ പോകാനോ അല്ലെങ്കിൽ പാട്ടിൻ്റെ ഫീൽഡിലൊക്കെ ഒഴുകി പോകാൻ വേറെ താല്പര്യമുണ്ടോ?
അങ്ങനെ അങ്ങനെയല്ല, സൗണ്ട് എഞ്ചിനീയറിംഗ് ആണ് ഒന്ന്.
അതോ ഇവിടെ ഇങ്ങനെ ഒതുങ്ങി ഒതുങ്ങി കൂടെ തന്നെ? മെയിനായിട്ട്.
ആ പിന്നെ പ്രോഗ്രാംസ് കാര്യങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് സൈഡായിട്ടുണ്ട്, ചെയ്യുന്നുണ്ട് പുറത്തൊക്കെ.
എങ്ങനെ സ്റ്റേജ് പ്രോഗ്രാമിനൊക്കെ പോവോ?
ആ മദ്ഹിൻ്റെ വേദികളിൽ അങ്ങനെ പരിപാടി, ആ കവാലി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ, ഈ കവാലി പരിപാടിയൊക്കെ തന്നെ?
ആ കവാലി
ആ മാഷാ അല്ലാ. ആ ആ
കവാലിയൊക്കെ ചെയ്യുന്നുണ്ട്. കാര്യമായിട്ട് നമ്മൾ കവാലിയാണ് കൂടുതൽ ചെയ്യാറുള്ളത്.
ആ ആ ആ ആ ആ ആ ആ ആ. അതിവിടെ തന്നെ അതോ പ- പുറത്ത് പോയിട്ടുണ്ടോ?
പുറത്ത് ആ നമുക്ക് എല്ലായിടത്തും പരിപാടി ഉണ്ടാവും. പുറത്ത് മംഗലാപുരത്താണെന്നുണ്ടെങ്കിലും അങ്ങനെ കണ്ണൂർ, കാസർഗോഡ് അങ്ങനെയൊക്കെ പോകും.
ഉം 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 ഉം. ആ പ്രോഗ്രാമിന് പോകും.
ആ അപ്പോൾ
ആ ആ. അതിന് എത്ര പേരാ നിങ്ങളുള്ളത്?
നമ്മളിങ്ങനെ അഞ്ചാളുള്ളൊരു ടീമാണ്.
ആ
ഞാൻ, സഫ്വാൻ പൂക്കിപ്പറമ്പ്, അഷ്മിൽ കരേക്കാട്, മുഫീദ്, അങ്ങനെയൊക്കെയുള്ളൊരു ടീമാണ്.
ആ ആ ആ ആ. മൊ- ഏത് ഓഫീസ്?
മുഫീദ് വെന്നിയൂർ, ആള് എന്താണ് പറയുക, റിതം ചെയ്യണ, ദഫ് ചെയ്യുന്ന ആളാണ്.
വെന്നിയൂര്. ആ ആ ആ ദഫിൻ്റെ ആ ആ സൗണ്ടൊക്കെ അല്ലേ?
അങ്ങനെയുള്ള ആ
ഏതായാലും ഫവാസിനെ കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം. കാരണം ഞാൻ ഒരു നോമ്പിനാണ് ബന്ധപ്പെട്ട് വന്നല്ലേ, പിന്നെ നോമ്പ് കഴിഞ്ഞോട്ടെ എന്ന് പറഞ്ഞ് പെരുന്നാൾ കഴിയട്ടെ എന്ന് പറഞ്ഞിങ്ങനെ നിന്നതാണ്.
നോമ്പിനാണ് വന്നത്.
പിന്നെ വളരെ നന്നായി പാടുന്നു. ഞാൻ പറഞ്ഞിരുന്നു, ഈ ഇത്തരം ഗായകന്മാരൊക്കെ ഈ വീട്ടിൻ്റെ ഉള്ളിലും അല്ലെങ്കിൽ ചില നാടുകളിലൊക്കെ ഒതുങ്ങി നിൽക്കണ നമ്മൾ ഈ സോഷ്യൽ മീഡിയേൻ്റെ രംഗത്ത് പ്രത്യേകിച്ച് എന്നെ പോലെയുള്ള ആളുകളൊക്കെ ഇൻ്റർവ്യൂ എടുക്കുമ്പോൾ അവരൊക്കെ പുറത്തു കൊണ്ടുവരിക എന്നുള്ളതും പിന്നെ അതുപോലെ തന്നെ നിങ്ങളൊക്കെ നിങ്ങൾക്ക് കാണുക എന്നുള്ളത് കാരണം കഴിവാണല്ലോ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, പാട്ട് പാടാന്നുള്ള കഴിവ് അത് പടച്ചോനെ അനുഗ്രഹിച്ച് തന്നെ തന്നെയാണ് പാടാൻ പറ്റുക എന്നുള്ളത്. പല ഞമ്മ പല കഴിവുള്ള ആളുകളാണ്, പക്ഷേ എങ്കിലും അതിലൊക്കെ ഉപരി പാട്ട് പാടാനുള്ള കഴിവാണ് ഞാൻ പ്രത്യേകിച്ച് നോക്കാറുള്ളത്. പലരും നമ്മൾ ചിലപ്പോൾ അംഗീകരിച്ചു പോകും അത്രത്തോളം. കാരണം നമ്മളൊന്നും പാടി കഴിഞ്ഞാൽ എനിക്കൊന്നും മൂളാൻ പോലും അറിയില്ല. പിന്നെ അങ്ങനെ കൂട്ടത്തിൽ മൂളി കൊടുക്കും മാത്രം ചുണ്ടനക്കിയിട്ട്. വളരെ എന്താ പറയുക, വളരെ സന്തോഷമുണ്ട് കാണാൻ പറ്റിയില്ലൊക്കെ. ഇൻഷാ അള്ളാ ഇനി ഒരുപാട് പാട്ടുകൾ പാടാൻ നമുക്കൊക്കെ എന്താ പറയുക, ഗാന ആസ്വാദനത്തിനൊക്കെയുള്ള കഴിവുകളെ കൊടുക്കട്ടെ, ദീർഘായുസും പൂർണ്ണാരോഗ്യം കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഏതായാലും ഫവാസെ കാണാൻ പറ്റില്ല, വളരെ സന്തോഷം. ഇനിയും ഒരുപാട് ഉയരങ്ങളെത്തട്ടെ. വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ അറിയിക്കുക. ഓക്കെ, വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും, നമസ്കാരം.